ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിപ്പം റിച്ചുക്കുട്ടൻ്റെ ഹെയർ കട്ട് ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാജാക്കാട്ടിലും പുതിയൊരു പാരഡൈസ് ബ്യൂട്ടി പാർലർ എന്ന് പറഞ്ഞിട്ട് ഫാമിലി സലൂൺ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇനാഗുറേഷനൊക്കെ ഈ അടുത്ത ദിവസങ്ങളിലാണ് കഴിഞ്ഞത്. ലക്ഷ്മി നക്ഷത്രമായിരുന്നു കേട്ടോ വന്ന് ഉദ്ഘാടനമൊക്കെ ചെയ്തത്. അപ്പോൾ അവിടെ ഒന്ന് പോയി എങ്ങനെയാണെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ബ്യൂട്ടി പാർലറിലേക്ക് നമ്മൾ റിച്ചുവിനെ കൊണ്ട് പോകുന്നത്. സാധാരണ അല്ലാതെ ഹെയർ കട്ട് ചെയ്യുന്ന സാധാരണ സലൂണിലാണ് പോവാറ്. ഇന്നിപ്പം പുതിയ സലൂണാണ്, ഫാമിലി സലൂണാണ്. അപ്പോൾ അതിൻ്റെ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് അറിയാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോയതാണ് കേട്ടോ. അപ്പം നല്ല ഫെസിലിറ്റി എല്ലാ ഇതും ഉണ്ട് കേട്ടോ അവിടെ. അവരുടെ എന്താ പറയുക, സർവീസ് എന്ന് പറയുന്നത് നല്ല സർവീസാണ് കേട്ടോ. ഒരുപാട് സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റിച്ചുവിനെ നമ്മളത് കയറ്റിയിരുത്തി. അപ്പോൾ നമ്മൾ ജസ്റ്റ് എൻ്റെ കയ്യിലൊരു പിക്ചറുണ്ടായിരുന്നു ഒരു ഹെയർ കട്ടിൻ്റെ. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് അവരെ കാണിച്ചു കൊടുത്തു. ഇത് ഇതേ രീതിയിൽ വേണം ഹെയർ കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പം ആ ബാ ഒരു ബായിയാണ് കേട്ടോ. ബായും കുറേ ഫിലിപ്പീൻസുമാണ് അവിടുത്തെ സ്റ്റാഫ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ബായി നല്ല രീതിയിൽ ജസ്റ്റ് ഒന്ന് കണ്ടതേ ഉള്ളൂ പിക്ചർ. അപ്പോൾ അതേ രീതിയിൽ തന്നെ വെട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും അനങ്ങാതെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു അവൻ അടങ്ങിയിരിക്കില്ല, ഭയങ്കര പ്രശ്നമാകും എന്ന് വിചാരിച്ചത്. പക്ഷെ എന്തായാലും ആൾ നല്ല രീതിയിൽ നമ്മളോട് സഹകരിച്ചു. നല്ലപോലെ അവർ അടിപൊളിയായിട്ട് ഞാൻ കാണിച്ചു കൊടുത്ത പിക്ചർ പോലെ തന്നെ നല്ല സൂപ്പറായിട്ട് ഹെയർ കട്ട് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നമ്മുടെ പാരഡൈസിൻ്റെ അതുണ്ട് ഉൾവശമെല്ലാം ഇങ്ങനെയാണ്. അപ്പോൾ എന്താ പറയുക, നല്ല സർവീസാണ് കേട്ടോ അവരുടെ. എനിക്ക് എന്തായാലും പോയിട്ട് ഒരുപാട് ഇഷ്ടമായി. അപ്പം നമ്മുടെ രാജാക്കാട്ടിൽ ഇങ്ങനെ ഒരു സ്ഥാപനം വന്നതിൽ ഞങ്ങൾ ഒരുപാട് ഒരുപാട് അഭിനന്ദിക്കുന്നുണ്ട്.
ചേച്ചി ഇവിടെ നിൽക്കടാ, ഫോട്ടോ എടുക്കാം. ഇവിടെ നിൽക്കടാ,
കാരണം നമുക്ക് ഇത്രയും സർവീസ്, ഇത്രയും ഇതിലുള്ള ഒരു ഫെസിലിറ്റിയോട് കൂടി ഒരു സ്ഥാപനം നമ്മുടെ രാജാക്കാട് ഉണ്ടായിരുന്നില്ല.
ഇവിടെ നിൽക്കടാ.
ഇവരുടെ ഒരു ഷോപ്പ് അടിമാലിയിലുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയും എല്ലാ ഫെസിലിറ്റിയും കാര്യങ്ങളോട് കൂടിയ ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.